ദക്ഷിണ കേരള ലജനത്തുൽ മുഅല്ലിമീൻ അടിമാലി മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി നടത്തുന്ന മീലാദ് റസൂൽ സംഗമം അടിമാലിയിൽ നടന്നു. പരിപാടിയുടെ ഭാഗമായി പാലസ്തീൻ ഐക്യദാർഢ്യ മീലാദ് സന്ദേശ റാലിയും മാനവ സൗഹാർദ്ദ സമ്മേളനവും ഒരുക്കി.
അടിമാലി ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിലാണ് ദക്ഷിണ കേരള ലജനത്തുൽ മുഅല്ലിമീൻ അടിമാലി മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി നടത്തുന്ന മീലാദ് റസൂൽ സംഗമം നടന്നത്. പോയ വർഷങ്ങളിലും മീലാദ് റസൂൽ സംഗമം നടന്നിരുന്നു. പരിപാടിയുടെ ഭാഗമായി ഫലസ്തീൻ ഐക്യദാർഢ്യ മീലാദ് സന്ദേശ റാലിയും മാനവ സൗഹാർദ്ദ സമ്മേളനവും നടന്നു. പതാക ഉയർത്തലോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. DKLM Adimali മേഖലാ പ്രസിഡന്റ് നൌഷാദ് മിഫ്താഹി പതാക ഉയർത്തി. Coordination committee chairman KH Ali rally flag off ചെയ്തു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എ രാജ MLA മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമ്മുടെ രാജ്യത്ത്, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയാതെ, ഒരു പാപവും ചെയ്യാത്ത ആളുകൾ കൊന്നൊടുക്കപ്പെടുന്ന ഒരു സ്ഥലമായി നമ്മുടെ പാലസ്തീൻ മാറുകയാണ്. പാലസ്തീനിലുള്ള ജനതയ്ക്ക്, പൊരുതുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ മിലാദ് റസൂൽ സംഗമം ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എനിക്ക് മുമ്പ് സ്വാഗത പ്രസംഗം പറഞ്ഞ സാറ് പറഞ്ഞ പോലെ നമുക്കതേ ചെയ്യാൻ കഴിയുള്ളൂ.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ബഷീർ പഴമ്പള്ളിത്താഴം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഫാദർ ജോബിൻ മാർക്കോസ് മൈലാത്തോട്ടത്തിൽ, ശിവഗിരിമഠം വേദതീർത്ഥ സ്വാമികൾ എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകി. DKLM Adimali മേഖലാ ചെയർമാൻ ഹാഫീസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി ആമുഖ പ്രഭാഷണം നടത്തി. പൊതുസമ്മേളനത്തിന് ശേഷം മീലാദ് റസൂൽ സംഗമം നടന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ സെക്രട്ടറി അൽ ഉസ്താദ് മുഹമ്മദ് തൗഫീഖ് ബദ്രി മീലാദ് റസൂൽ പ്രഭാഷണം നടത്തി. അടിമാലി ടൗൺ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി, നൌഫൽ ബാഖവി, നിസാർ ബാഖവി, അഷറഫ് ഫൈസി, അനസ് ഇബ്രാഹിം, സുനീർ കാരിമറ്റം എന്നിവർ സംസാരിച്ചു. വിവിധ മസ്ജിദുകളുടെ ഇമാമുമാർ, കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.